ഡാ, നീ നിസ്കരിച്ചോ?
ഇല്ലടാ, ഞാൻ നിസ്കരിച്ചിട്ടില്ല. നിസ്കരിക്കാനൊന്നൊരു മൂടില്ല. നിസ്കരിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം?
ഇതുപോലെയാണോ നിങ്ങളും? സമയമില്ലെങ്കിൽ ഒഴിവാക്കുവാനും മൂടില്ലെങ്കിൽ നിസ്സാരമായി കാണാനും? എങ്കിൽ ഞാനൊരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശേഷം നിങ്ങളുടെ മനസ്സാണ് നിങ്ങൾക്ക് മറുപടി നൽകേണ്ടത്. ഇവർ ചിലർക്ക് കാലുകളില്ല, ചിലർക്ക് തിരക്കേറിയ ജോലി സമയം, ചിലർക്ക് തണുപ്പും ചൂടും വേദനയും മറ്റും. പക്ഷേ നമസ്കരിക്കാതെ പോകില്ല എന്ന് ഉറപ്പുള്ളവർ, അവർക്കുള്ളത് ഈമാനാണ്. ആത്മാവിൻ്റെ ഉറച്ച ഉണരലാണ് നിസ്കാരം. നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ശിക്ഷ കിട്ടാനാ എന്ന് ചോദിക്കുന്നവരോട്, നിസ്കരിക്കാൻ തോന്നാത്തത് തന്നെയാണ് നിനക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ.